ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞങ്ങളിപ്പോൾ ഉള്ളത് ഡോക്ടർ മുഹമ്മദ് കബീർ സാറിൻ്റെ വീട്ടിലാണ്.
എത്ര സമയം വേണം അവർക്ക് വേറെ പോണം.
അദ്ദേഹത്തിൻ്റെ ഏപ്രിൽ മാസമാണ് ക്രൂരമാസം എന്ന ഒരു പുസ്തകം ഇന്ന് പ്രകാശനം ചെയ്യുകയാണ്. അതിൻ്റെ വിശേഷങ്ങളുമായി അദ്ദേഹം നമ്മളോടൊപ്പം ചേരുന്നു. ആ തത്സമയ സംപ്രേഷണത്തിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം.
ആളുകളുടെ കുഴപ്പം അതാണ് എനിക്ക് പറയാനുള്ളത്. Good morning.
ഇന്ന് പ്രകാശനം ചെയ്യുന്ന സാറിൻ്റെ പുതിയ
പരിസരത്ത് സൃഷ്ടിച്ചിട്ടുള്ള വലിയ സംഭാവനകൾ, അതിനെ മുൻനിർത്തിയാണ് ഈ രചനകൾ നിർവഹിച്ചിട്ടുള്ളത്. അനിൽ പനച്ചൂരാൻ എന്ന ലേഖനം എഴുതുന്നത് പല കാലങ്ങളിലായി എഴുത്ത് സ്വാധീനിച്ചിട്ടുണ്ട്. വളരെ മുമ്പ് കിളിമാനൂർ കൊട്ടാരത്തെ ആസ്പദമാക്കിയുള്ള ഒരു രചനയാണ് ആദ്യമായി ഞാൻ നിർവഹിച്ചത്. അത് അനശ്വര ചിത്രകലയുടെ കൊട്ടാരം തകർച്ചയിൽ എന്ന പേരിലായിരുന്നു ആ ലേഖനം വന്നത്, കേരള കൗമുദി വാരാന്ത പതിപ്പ്. പിന്നീട് മലയാളത്തിലെ മുൻനിര രചനകളായ ഭാഷാഭൂഷണി, മലയാളം വാരിക, കലാകൗമുദി തുടങ്ങിയ ആനുകാലികങ്ങളിലും അതുപോലെ തന്നെ ആഴ്ചപ്പതിപ്പുകളിലും എഴുതാൻ കഴിഞ്ഞു. തുടർന്നാണ് എഴുത്തിൻ്റെ മേഖലയിലേക്ക് സജീവമായി എത്തിച്ചേരുന്നത്. അനിൽ പനച്ചൂരാൻ്റെ ലേഖനത്തിന് ശേഷം തുടർച്ചയായി മലയാള സാഹിത്യത്തിലെ പ്രമുഖ കൃതികളെയും അതുപോലെ എഴുത്തുകാരെയും കുറിച്ചുള്ള വിശകലനമായിരുന്നു പിന്നീട് ഉണ്ടായിരുന്നത്. മലയാള സാഹിത്യ ഗോപുരങ്ങളായ MG Vasudevan Nair, P Vatsala, Akbar Kakkattil, Thirunallur Karunakaran തുടങ്ങിയ പ്രമുഖരായ എഴുത്തുകാരുടെ രചനകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മഹാകവി എൻ കുമാരനാശാന്റെ പല കൃതികളെയും ഈ പുസ്തകത്തിൽ ഞാൻ വിശകലനത്തിന് വിധേയമാക്കുന്നു. ഒപ്പം തന്നെ വയലാർ അവാർഡ് ജേതാവായ KV മോഹൻകുമാറിൻ്റെ, പ്രസിദ്ധനായ എഴുത്തുകാരനാണ് അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ രണ്ട് കൃതികളെക്കുറിച്ചുള്ള വിശകലനവും ഈ പുസ്തകത്തിലുണ്ട്. സമകാലിക സാമൂഹിക ജീവിതാവസ്ഥകളോട് പ്രതികരിക്കുന്ന ചരിത്രപരവും രാഷ്ട്രീയവും സാംസ്കാരികവും സാമൂഹികവുമായ ഒട്ടേറെ ചിന്തകളുടെ പ്രതിഫലനമാണ് ഈ പുസ്തകം. വളരെ സന്തോഷത്തോടെ ഈ പുസ്തകം ഞാൻ മലയാള വായനക്കാർക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്. സാഹിത്യ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ സാധാരണ വായനക്കാർക്കും ഈ പുസ്തകം ഒരുപോലെ പ്രയോജനപ്പെടും എന്നാണ് ഞാൻ കരുതുന്നത്. ഏപ്രിലാണ് ഏറ്റവും ക്രൂരമാസം എന്ന ഈ പുസ്തകത്തിന് ഞാൻ നൽകിയിട്ടുള്ള പേരിൽ മനുഷ്യൻ്റെ ബഹുവിധമായ വ്യാപാരങ്ങളിൽ ഒന്നാണ് എഴുത്ത് എന്ന് നമുക്കറിയാം.
നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തോടുള്ള നമ്മുടെ സംവാദമായും നമുക്കതിനെ മനസ്സിലാക്കാം. എഴുത്തിന് പലതരം സ്വഭാവങ്ങളുണ്ട്. ബഹുസ്വരമായ എഴുത്ത് പലതരം ചരിത്ര നിർമ്മാണ ദൗത്യത്തെയാണ് സഫലമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം സാമൂഹ്യ ജീവിതത്തിലും സാംസ്കാരിക പരിസരത്തും ചരിത്രപരമായ ഒരു ഇടപെടൽ കൂടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി.